Regular health checkup just 750 rupees only. Labs MHL. വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട് മെട്രോപോളിസ് ലാബ് കാര അഞ്ചങ്ങാടി കൊടുങ്ങല്ലൂരിൽ വിദ്യാർത്ഥിയെ തെരുവു നായ പരിക്കേൽപ്പിച്ചു പാലിയം തുരുത്തിലാണ് വിദ്യാർത്ഥിയെ തെരുവ് ആക്രമിച്ചത് കുറ്റിനിക്കാട്ട് രാജേഷിന്റെ മകൻ പതിനഞ്ച് വയസ്സുള്ള ജിതിൻ രാജിനെയാണ് നായ കടിച്ച് പരിക്കേൽപ്പിച്ചത് പുറത്തുപോയി വരികയായിരുന്ന ജിതിൻ രാജിനെ വീട്ടുമുറ്റത്ത് വെച്ചാണ് നായ ആക്രമിച്ചത് പുരു വീട്ടിൽ പോയിട്ട് തിരിച്ചല്ലെ വീട്ടിലേക്ക് വരായിരുന്നു അപ്പ വീടിൻ്റെ മുറ്റത്ത് കറുത്ത പട്ടിയുടെ കണ്ടായിരുന്നു ഞാനെ കണ്ട പെട്ടെന്ന് ഞെട്ടി കണ്ടിട്ട് അവിടെ തന്നെ സ്റ്റെക്കായിട്ട് നിന്ന് അപ്പൊ അതൊന്നും ഓടുകൊണ്ടിരുന്ന കാല് കഴിഞ്ഞിരിക്കും പറ്റിയില്ല അപ്പ ഞാനറിയും അച്ഛനെ കുറിച്ച് അൻപാണ് പുറത്തേക്ക് ഇറങ്ങി വന്നത് ഭയങ്കരമായി പോയത് പട്ടി കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ട് നടന്നു പോകുന്നത് നമ്മുടെ നാട്ടിലെ തെളിഞ്ഞിടക്കുന്ന തെറ്റി പട്ടികളാണ് അടംബിണ്ടായി വളർത്തുന്ന പട്ടിക നമ്മളെ വീടിന്റെ ഭാഗത്തിൽ വന്നു ചാടി കടിക്കുകയായിരുന്നു യാതൊരു അടിക്കുന്ന പട്ടിയാണ് പട്ടിക കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി തെരുവുനായ്ക്കള് പെറ്റുപരുകി നാട്ടുകാര്ക്ക് വീടിന് പുറത്തിറങ്ങാന് കഴിയാത്ത നിലയിലാണെന്ന് നാട്ടുകാര് ആരോപിച്ചു